ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutique-ന്റെ ഇന്നത്തെ പുതുപുത്തൻ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ കളക്ഷൻസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇന്ന് നമുക്കൊരുപാട് സന്തോഷമുള്ള ദിവസമാണ്. നമ്മുടെ ചാനൽ ഇതാ ത്രീ കെ ആകാനായി. വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടി ആയിക്കഴിഞ്ഞാൽ ത്രീ കെ ആയിട്ടോ. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു ലെവലിൽ നമുക്ക് വലിയൊരു അച്ചീവ്മെൻ്റാണ് എന്നെ സംബന്ധിച്ചോളം. എന്തായാലും നമുക്കൊരുപാട് കസ്റ്റമേഴ്സ് ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് thanks കേട്ടോ. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇനിയും നല്ല കളക്ഷൻസ്, നല്ല അടിപൊളി വെറൈറ്റി മോഡൽസൊക്കെ ആയിട്ട് നമുക്ക് അഫോർഡബിൾ റേറ്റിൽ ഒരുപാട് ഐറ്റംസ് ഇനിയും കൊണ്ടുവരാം ഇൻഷാ അല്ലാ. വീഡിയോസൊക്കെ നല്ല രീതിയിൽ ഡെയിലി അപ്ഡേ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചില ടൈമിൽ നമുക്കതിന് പറ്റാറില്ല, എന്നാലും എന്നെയും കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ മാക്സിമം ചെയ്യാൻ നോക്കുന്നുണ്ട്. പിന്നെ എന്താ വേറെന്താ, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഫാമിലീസിനോടൊക്കെ ഒന്ന് നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്, വീണ്ടും പറയുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. Thank you.